അപ്പോൾ നമ്മൾ കുക്കറിലാണ് കഞ്ഞി തയ്യാറാക്കുന്നത്. സാധാരണ മട്ട അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ കഞ്ഞിയിൽ ഇതിൽ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ മുതിര പ്രത്യേകം മുതിരയ്ക്ക് വേണ്ടി വേറൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മുതിര ഞാനതുപോലെ ഒരു മൂന്ന് നാലഞ്ച് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയതാണ്. എന്നിട്ട് നന്നായിട്ട് കഴുകി ഇപ്പോൾ ഇത് ആവശ്യത്തിന് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിൽ തന്നെയാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ ഒരല്പം ഇഞ്ചി, അപ്പോൾ വയറിന് കേട് വരുത്താതിരിക്കാൻ വേണ്ടി ഒരു ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വയ്ക്കാം. അതുപോലെ നോസിൽ കൂടെ ആവി വന്നതിന് ശേഷം മാത്രം വെയിറ്റിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കഞ്ഞിക്ക് വേണ്ടി അരി ഞാൻ ഒരു ഒരു മണിക്കൂർ എങ്കിലും നമ്മൾ അരി ഒന്ന് വെള്ളത്തിൽ കുതിർത്തി എടുത്താൽ, അപ്പോൾ ഞാൻ ഈ ഒരു അരിയാണ് എടുത്തിരിക്കുന്നത്, സാധാരണ അരി. അപ്പം ഒന്ന് കുതിർത്തിയിട്ട് നമ്മൾ കഞ്ഞി വെക്കുകയാണെങ്കിൽ നല്ല പെട്ടെന്ന് വെന്ത് കിട്ടും. കുതിർക്കാതെ ഇടുകയാണെങ്കിൽ ഒരുപാട് സമയം എടുക്കും വേവാനായി. അപ്പോൾ ഇതിനുള്ളൊരു കൂട്ട് റെഡിയാക്കണം. ഒരു തേങ്ങയുടെ ഒരു ചെറിയ തേങ്ങയാണെങ്കിൽ പകുതി എടുക്കാം. കുറച്ച് ജീരകം, വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം, അര രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിനെ എല്ലാം ഒന്ന് ചതച്ച് ഈ തേങ്ങയിൽ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതിൽ ഒരു അല്പം വെള്ളം കൂടെ ഉണ്ട്. ഞാൻ ഒരു മൂന്നാല് വിസിലായതിന് ശേഷം വിസിൽ പോ ആവി പോയതിന് ശേഷം തുറന്ന് നോക്കി. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളത്തിനെ ഇപ്പോൾ കുറച്ച് വറ്റിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ല വേവുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് വിസിൽ ആയതിന് ശേഷം ആവിയൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കി. കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കിടന്ന് തന്നെ കുറച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു. അപ്പോൾ വെള്ളം നമ്മൾ ഊറ്റി കളയേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ കൂട്ട് ചേർത്ത് കൊടുക്കാം. കൂട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം.
അടച്ച് ചെറിയ ഫ്ലെയിമിലിടാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് ചേർക്കാം. നമുക്കിത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുതിരത്തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ടെണ്ണം വരും. നല്ല വലിയ സൈസ് ഉള്ളിയാണ്. ഇനി ഇതിനെ നമുക്ക് രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ ഒന്ന് മുറിച്ച് എടുക്കാം. അപ്പോൾ നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ, കടുകിടാം, ഉലുവ ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കാം, വറ്റൽമുളക്, ഇനി ഈ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ കുതിരാനായി വയ്ക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എത്തിയിട്ടുണ്ട്. കുറച്ചൊന്ന് മൂത്തിട്ടുണ്ട്.
ഇനി ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ട് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ഇനി നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കുറച്ചുകൂടെ പിഴിഞ്ഞൊഴിക്കാം. ഇപ്പോൾ പുളി ഒഴിച്ച് കൊടുത്തു. നമുക്ക് ഉപ്പ് ചേർക്കാം. കുറച്ചുകൂടെ വെള്ളം. നമുക്കിനി ഫ്ലെയിം ഓൺ ചെയ്യാം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. നമുക്കതിൽ ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കല്ലൊക്കെ ഉള്ളതാണെങ്കിൽ വെള്ളത്തിൽ അലിയിച്ച് ഒഴിക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ കട്ടിയാവും. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിക്കറി റെഡിയായി. അപ്പോൾ ഇതൊന്നും ഉണ്ടെങ്കിലും മതി നമുക്ക് ഊണ് കഴിക്കാൻ, കഞ്ഞിക്ക്, എല്ലാത്തിനും നല്ല ബെസ്റ്റാണ്.